ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പുനലൂർ നഗരസഭയിലെ പരവട്ടം വാർഡിൽ ചുടുകട്ടയിൽ നിന്ന് മണിയാറിലേക്ക് പോകുന്ന റോഡിൽ താമസിക്കുന്ന സുഭദ്ര എന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 72 വയസ്സുള്ള അമ്മയാണ്. കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് ഇവരുടെ വസ്തുവിൽ തൊട്ടടുത്ത അയൽവാസി ഇവരുടെ വസ്തുവിൽ അതിക്രമിച്ച് കയറി മുനിസിപ്പാലിറ്റിയുടെ യാതൊരുവിധ അനുമതിയോ പെർമിഷനോ ഇല്ലാതെ വീട് വെച്ചതിന്റെ ബാത്റൂം ഉൾപ്പെടെ ഇവരുടെ വസ്തുവിലാണ് അതിന്റെ ഭിത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് അവർ ഈ നഗരസഭയിൽ ഇതിന്റെ പരാതി കൊടുത്ത് പലവിധ കാര്യങ്ങളായിട്ട് കയറി ഇറങ്ങി. ഇതിനി കൊടുക്കാൻ പരാതികളില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് പട്ടികജാതി കമ്മീഷന്റെ ഓഫീസ് തൊട്ട് മനുഷ്യാവകാശ കമ്മീഷന്റെ ഓഫീസ് തൊട്ട് ഈ പുനലൂർ നഗരസഭയിൽ ഉൾപ്പെടെ എവിടൊക്കെ അവർ പരാതി കൊടുക്കാമോ DGPയുടെ ഓഫീസ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ യാതൊരുവിധ നടപടിയും ഈ നഗരസഭ സ്വീകരിച്ചിട്ടില്ല. ഹൈക്കോടതിയുടെ വരെ ഉത്തരവ് ഇത് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞുണ്ടായിട്ട് കൂടി കഴിഞ്ഞ ഒരു വർഷം മുമ്പ്, അതായത് 16/12/2024-ൽ, അല്ല 23-ൽ, 2023-ൽ ഒരു വർഷം മുമ്പ് ഈ നഗരസഭയിൽ നിന്നും സെക്രട്ടറി ഇവിടുത്തെ AEയെ ചുമതലപ്പെടുത്തി 30 ദിവസത്തിനകത്ത് ഇത് പൊളിച്ചു മാറ്റുന്നതിനായി ഈ വ്യക്തിക്ക് നോട്ടീസ് കൊടുക്കണമെന്നും 30 ദിവസത്തിനകത്ത് പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ ഈ പറയുന്ന നഗരസഭയുടെ ഉത്തരവാദിത്തത്തിൽ പൊളിച്ചു മാറ്റണമെന്നും പറഞ്ഞ് ഉത്തരവ് അവർ കൈമാറിയിട്ടുള്ളതാണ്. ഈ ഉത്തരവ് കൈമാറിയ ശേഷം ഇന്ന് ഇതുവരെ ഈ ഒരു വർഷം കഴിഞ്ഞ് ഇതുവരെ ഇതിന്മേൽ യാതൊരു നടപടികൾ സ്വീകരിച്ചിട്ടില്ല.
അയൽവാസി അനധികൃതമായി കയ്യേറി തന്റെ ഭൂമിയിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പുനലൂർ പരവട്ടം വേങ്ങോള വീട്ടിൽ സുഭദ്രാമ്മ പുനലൂർ നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലതയ്ക്ക് രേഖാമൂലം പരാതി നൽകി. ഇത് സംബന്ധിച്ച് വിവിധ ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയും അവിടെ നിന്നെല്ലാം അനുകൂലമായ വിധി ഉണ്ടായതിനു ശേഷം നഗരസഭാ സെക്രട്ടറി നഗരസഭയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഇതിനായി ചുമതലപ്പെടുത്തിയെങ്കിലും നാളിതുവരെയായി ഒരു നടപടിയും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലെന്നും സുഭദ്രാമ്മ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. അനധികൃത നിർമ്മാണം നടത്തിയ സജിത കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് താൽക്കാലിക സ്റ്റേ വാങ്ങിയതെന്നും സുഭദ്രാമ്മ പരാതിയിൽ പറയുന്നു. ഇക്കാര്യത്തിൽ ഉടൻ പരിഹാരം കാണുമെന്ന് നഗരസഭാധ്യക്ഷ കെ പുഷ്പലത സുഭദ്രാമ്മയ്ക്ക് ഉറപ്പ് നൽകി. അതേസമയം പ്രതിപക്ഷ കൗൺസിലർമാരും പോലീസും പുനലൂർ നഗരസഭാ സെക്രട്ടറിയുമായി ചർച്ച നടത്തി. നിലവിലെ പുനലൂർ നഗരസഭയുടെ ഉത്തരവിനെതിരെ എതിർകക്ഷികൾ സ്റ്റേ വാങ്ങിയിട്ടുണ്ടെന്നും ഇത് അവസാനിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഒരു വർഷം മുമ്പ് തന്നെ ഹൈക്കോടതിയുടെയും മറ്റു വകുപ്പുകളുടെയും ഉത്തരവിൻ പ്രകാരം പൊളിച്ചുമാറ്റാൻ നഗരസഭ നിർദ്ദേശം നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്ത ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടിയുണ്ടാകുമെന്നും നഗരസഭാ സെക്രട്ടറി ഉറപ്പ് നൽകിയതോടെയാണ് സുഭദ്രാമ്മ പ്രതിഷേധം അവസാനിപ്പിച്ചത്. അതേസമയം ഈ നഗരസഭയുടെ കാലത്ത് തന്നെ ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒത്താശയോടും മൗനാനുവാദത്തോടും കൂടി പുനലൂർ പട്ടണത്തിലെ വിവിധയിടങ്ങളിൽ നിരവധി അനധികൃത കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ടെന്ന ആരോപണവും ഇതോടെ ശക്തമായി. നഗരസഭാ അധികൃതരുടെയും ഉദ്യോഗസ്ഥരുടെയും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നിയമത്തിൽ തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ടെന്നാണ് ആക്ഷേപം ശക്തമായിരിക്കുന്നത്. ആൾസ്വാധീനവും സാമ്പത്തികവും ഉള്ളവർക്ക് മാത്രം നിയമത്തിൽ മാറ്റം വരുത്തുന്ന പതിവാണ് പുനലൂരിൽ അരങ്ങേറുന്നത് എന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. FOXTV news, Punalur.